നാട്ടുവഴിയിലെ കാറ്റുമൂളണ പാട്ടു കേട്ടില്ലേ? നല്ല കദളിക്കൂമ്പിനുള്ളിലെ തേൻ കുടിച്ചില്ലേ? കൊതിയൂറി നിന്നില്ലേ? കണ്ണാരം പൊത്തിയൊളിച്ചും പുന്നാരം കണ്ടുപിടിച്ചും ആഞ്ഞിലി മൂട്ടിലൊളിച്ചു കളിച്ചില്ലേ? ഈ നാട്ടുവഴിയിലെ കാറ്റുമൂളണ പാട്ടു കേട്ടില്ലേ?
ചേച്ചി, ചേച്ചി, ഇവിടെ ആരുമില്ലേ? ചെറിയമ്മേ, ഇവിടെ ആരുമില്ലേ?
തെരനനാ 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 തെരനനാ.
ചേച്ചി, ചേച്ചി,
ആ, ഇതാര് പപ്പു? എപ്പോ വന്നു പപ്പു?
രാവിലെ വന്നു.
പപ്പുവിന്റെ പിടുത്തം എവിടം വരായി?
ഇപ്പൊ പെടുത്തോ?
അല്ല, പഠിത്തം എവിടം വരായി?
അടുത്ത ഞാൻ എഞ്ചിനീയറിംഗ് പാസ്സായി ചേച്ചി.
ആ പേഷ്. ആ സർട്ടിഫിക്കറ്റ് ഒക്കെ ഇനി സൂക്ഷിച്ചു വെക്കണം.
എന്തിനാ ചേച്ചി?
തവിട് കോരി തിന്നാൻ അല്ല, എന്തോത്തിനാ?
ചേച്ചി ചേച്ചി പുതിയ സിനിമയുടെ സി ഡി ഒക്കെ ഇറങ്ങിയിട്ടുണ്ട്, കൊണ്ടു തരട്ടെ?
ഉം നീ സി ഡിയുടെ കാര്യം പറഞ്ഞോണ്ട് വരല്ലേ പപ്പു. നീ അന്ന് കീർത്തിയാക്കരാന്ന് പറഞ്ഞ എനിക്ക് കൊണ്ട് തന്നെ എന്തുവാ? ഇട്ട് നോക്കിയപ്പോ കാമസൂത്ര. നിനക്ക് അല്ലേലും ഇച്ചിരി കടി കൂടുന്നുണ്ട് പപ്പു.
ചേച്ചി ഇല്ലേ ചേച്ചി ഏറ്റവും വലിയ കടി.
എന്നാ ഒരു കാര്യം ചെയ്യുന്ന, ആ തമിഴന്റെ പൊരുപ്പാടെ കൊണ്ടുവന്ന് വെക്ക്, ഏറ്റവും വലിയ കടിയാണെങ്കിൽ.
ഓ എന്താ ചേച്ചി?
ഇനി ഒരു ജോലിയൊക്കെ ആവുമ്പോ പപ്പുവിന് കല്യാണം കഴിക്കണ്ടേ
കഴിക്കണം. എനിക്ക് എനിക്ക് ചേച്ചി കല്യാണം കഴിച്ചാ മതി.
നിനക്ക്?
ചെമ്പകപ്പൂങ്കാട്ടിലെ ചിത്രമണിപ്പൊയ്കയിൽ കണ്ടു ഞാൻ നിന്നെ ചെന്താമരേ. ചെമ്പകപ്പൂങ്കാട്ടിലെ ചിത്രമണിപ്പൊയ്കയിൽ കണ്ടു ഞാൻ നിന്നെ ചെന്താമരേ. എന്റെ കരൾ കൊമ്പിളിൻ ചാറ്റിൽ മഴച്ചോലയിൽ വന്നു പൂത്തുലഞ്ഞിടുമോ ചൊല്ലാതിരേ ചെന്താമരേ.
കൊച്ചുമ്മനി, എത്ര നാളെന്ന് കരുതിയാ ഞാൻ ഈ നാനയുടെ നടുക്കത്തെ പേജും കിടക്കാൻ നടക്കുന്നത്. ആ രതി ചേച്ചി വളയ്ക്കാനുള്ള എന്തെങ്കിലും മാർഗം പറഞ്ഞു തരൂ.
ആ, ഒരു മാർഗമുണ്ട്. തമ്പാൻ ആദ്യമേ ഒരു നാൽപ്പതടി ഉയരമുള്ള കൊന്നത്തെങ്ങിന്റെ മേളിൽ വലിഞ്ഞുപിടിച്ച് കയറണം.
ആ ആ എനിക്ക് മനസ്സിലായി. ഇല്ല, ഓന്തേ പച്ചച്ചാണം കൊണ്ട് എറിഞ്ഞ് അത് തെങ്ങിന്റെ മണ്ടയ്ക്ക് കൊണ്ട് കരിച്ച് അത് ഭസ്മമാക്കിയിട്ട് ചേച്ചിയുടെ നെറ്റിക്ക് ഇട്ട് കൊടുക്കണം, അതല്ലേ?
എന്നാ അതല്ല, തമ്പ്രാൻ നേരെ ആ തെങ്ങിന്റെ മേളോട്ട് വലിഞ്ഞങ്ങ് കയറണം.
ആ അല്ല, അങ്ങനെ കേറുമ്പോഴേ ഞാൻ വീഴത്തില്ലേ?
ആ ആ വീഴും.
ഏ
അതോടെ തമ്പ്രാന്റെ കടി അങ്ങ് തീരും.
ചിമ്മിനി.
ആ പോ പോ പോ. എന്റെ ചേച്ചി,
പിന്നെ അവന് ഊന്തിനെ ഭസ്മം ഉണ്ടാക്കി തേക്കലല്ലേ എന്റെ പണി. എന്റെ കാവിലമ്മേ.
ചന്ദനവെയിലിൽ ഈ കുങ്കുമ വഴിയിൽ പതിവായി നിന്റെ കവിൾ ചുവന്നത് കണ്ടു നിന്നില്ലേ. കാർത്തിക നാളിൽ രാപ്പൂത്തിരി തെളിയേ അരികിൽ നിന്റെ മുഖം തുടുത്തത് ഞാനറിഞ്ഞില്ലേ. അറിയാതെ കുളിർമിഴിമുന പതിയെ
പപ്പു,
സോറി ചേച്ചി.
തെറ്റ് ചെയ്യാത്തവരായി ആരുണ്ട് ഗോപു?
ഇത് കിന്നാരത്തെ ഡയലോഗില്ലേ?
ആ അതല്ലോ, ഇതോ?
ഇതിലെതിർ വേണം.
ആ ആ ഓ അങ്ങനെ.
അത് എ സർട്ടിഫിക്കറ്റ്, ഇത് യു സർട്ടിഫിക്കറ്റ്.
മനസാകെ കുടമലരുകളുലയേ സുഖമഴ നനയണലലയിൽ
ഇത് ചേച്ചി അയ്യോ.
ആ ആ പപ്പു നീ വന്നോ?
ആ അടുത്ത ആഴ്ച ന്യൂയറല്ലേ, ഞങ്ങൾ തെങ്കാശി വരെ പോകുന്നുണ്ട്.
ആ ഓ
അപ്പൊ ചേച്ചിക്ക് എലിവാണം വല്ലതും വേണോന്ന് അറിയാനായിരുന്നു.
എന്തിനാ പപ്പു എനിക്ക് എലിവാണോ? പപ്പു തന്നെ ഒരു മുതുവാണോ അല്ലയോ? അതെന്താ പപ്പു?
അല്ല, എഡിറ്റ് ചെയ്യുമ്പോ ഇനി ഇത് കേൾക്കണ്ടല്ലേ തള്ളി.
ആ ശരിയാ.
ചിന്താമരേ.
ചേച്ചി ചേച്ചി ചേച്ചി
പപ്പു എന്താ ഈ നേരത്ത്?
ചേച്ചി എന്നെ കൊണ്ട് പറ്റുന്നില്ല ചേച്ചി.
എന്നാ രണ്ട് ചെറുപഴം തിന്നു നോക്കാൻ തരുന്നത്.
അത് നോക്ക, അതല്ല ചേച്ചി.
ആ
ചേച്ചി എനിക്ക് ചേച്ചിയെ കാണണം, രാത്രി കാവി വരണം ഒരു എട്ട് മണിയാവുമ്പോ.
എട്ട് മണിക്ക് വരാൻ പറ്റത്തില്ല പപ്പു, ആ സമയത്തല്ലേ കുടുംബങ്ങളൊക്കെ ഉള്ളത്.
അതാ കുടുംബങ്ങളൊക്കെ പത്തരയോട്ട് മാറ്റി തന്നു. പത്തരയ്ക്കപ്പൊ കുടുംബങ്ങളൊക്കെ.
പത്തരയ്ക്ക് മാറ്റിയാ?
ഓ ചേച്ചി വരുമോ ചേച്ചി?
ഞാൻ നോക്കാം പപ്പു, ഞാൻ നോക്കാം.
ചേച്ചി അങ്ങനെ പറയില്ലേ ചേച്ചി? ചേച്ചി വരും ചേച്ചി. ചേച്ചി ചേച്ചി വരണേ ചേച്ചി.
എന്തൊരു കടിയായത് പപ്പുവിന്.
ചേച്ചി ചേച്ചി കാത്തിരിക്കും, ഞാൻ കാത്തിരിക്കും.
ഓ നീ പോടാ മുന്തിരിക്ക ചുണ്ട. എന്തിരാവി എട്ട് മണിക്ക് ഇവിടെ വരാന്ന് പറഞ്ഞിട്ട് ഈ കന്നാലി ചെറുക്കൻ എവിടെ പോയിരിക്കുവാ?
എന്താ കല്ലുകുറ്റിയ? ആ ചേച്ചി, ഏ അത് ശരി, എന്നെക്കാളും വന്നിരിക്കുവല്ലയോ?
ആ
പറഞ്ഞു വന്നപ്പോ നിങ്ങൾക്കാ കടി.
പപ്പു ഇത് വേണ്ട പപ്പു, തെറ്റല്ലേ
ഇവിടം വരെ വന്നിട്ട് ഈ ചാക്കുമായിട്ട്. ഏ ചേച്ചി, ഏ ചേച്ചി, പപ്പു,
പപ്പു? പപ്പു രേ ചേച്ചി, പപ്പു നീയാ?
ചേച്ചി,
പപ്പുവിന് എന്റെ എന്താ ഇഷ്ടപ്പെട്ടത്?
കൂന്തൽ കൂന്തൽ ചേച്ചിയുടെ കൂന്തൽ.
പപ്പു
ആരാ അവിടെ? എന്തുവാ അവിടെ?
സർപ്പക്കാവിനെ തരണ എന്തുടാ രാത്രി?
എന്തുവാ പരിപാടി അവിടെ? ഏ ആരുടെ കാവനകത്ത്?
ആരടാ അത്?
ഏ എന്തുവാ പരിപാടി?
ആരടാ അത്?
എന്തുവാ കുറെ നേരം ആയാലും നിങ്ങൾക്ക് എന്താ ഓക്കെ ചാക്കൊക്കെ വിരിച്ചോണ്ട് പരിപാടി നടത്തുന്നത്?
സർപ്പക്കാവിനകത്ത്
ഒരു തരത്തിലുള്ള കടിയല്ല നോക്കി.
അല്ല അല്ല, ഇവനെ ഒന്നും ഇങ്ങനെ വിട്ടാ പറ്റത്തില്ല. ഇവനെ ഇവനെയൊക്കെ മൊബൈലിൽ
വീഡിയോ എടുത്തേ, വീഡിയോ എടുത്തേ,
ചേട്ടാ ചേട്ടാ വീഡിയോ എടുക്കലേ ചേട്ടാ.
മൊബൈലിൽ മൊബൈലിൽ
ചേട്ടാ പപ്പു ഒന്ന് പറ, പപ്പു
വീഡിയോ എടുക്കാൻ ശരിയാക്കി തരാം.
നിനക്കൊക്കെ നിനക്കൊക്കെ സർപ്പക്കാവിനകത്താന്നോടാ നിന്റെയൊക്കെ
പപ്പു ഒന്ന് പറ, പപ്പു
തോന്നിയാസം കാണിക്കണ സമയം നോക്കിയേ.
തൊലിച്ച വർക്കല ലോഡ്ജിൽ അങ്ങനെ പോടാ ഓലന്മാരെ.
ഇല്ല അത് പറ്റില്ല, അവിടെ ചെക്കിങ് ഉള്ളതാണ്.
നിന്നോട് അധികം ഞാൻ ചോദിച്ച പള്ളി എത്തിച്ചെങ്കിലും
അല്ല ഞാൻ പിള്ളേരോട് പറഞ്ഞോളൂ.
എടുക്കല്ലേ ചേട്ടാ. ഞാൻ അപ്പോഴേ പപ്പുവിനോട് പറഞ്ഞു ഓയോ ബുക്ക് ചെയ്താൽ മതിയെന്ന്.
ഓയ്യാ,
മുഖം നോക്കി അതിന്റെ മുഖം
എടാ, ആ കൂടി ചെറിയൊരു മൊബൈലായിരിക്കുന്നത്
ഞാൻ ചേച്ചി വിളിച്ചിട്ട് വന്നയാ, ഞാൻ ചേച്ചി വിളിച്ചിട്ട് വന്നയാ.
പോലെ പോലെ
ഇവനെയൊക്കെ ഇവനെയൊക്കെ പിടിച്ച് പോലീസിൽ ലഭിക്കണം. നാളെയൊക്കെ നിന്റെ വീഡിയോ ഫേസ്ബുക്കിൽ ഇറങ്ങൂടാ. ഏഹ് നിന്നെയൊക്കെ ഞാൻ റെഡിയാക്കി തരാം കേട്ടോ.
പപ്പു ഇതിലും പാമ്പ് കടിക്കുന്ന നേരത്തടാ.
ഓ ചേച്ചി.
ചെമ്പകപ്പൂങ്കാട്ടിലെ ചിത്രമണിപ്പൊയ്കയിൽ കണ്ടു ഞാൻ നിന്നെ ചെന്താമരേ.